ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബേക്കൽ പുഴയുടെ മാസ്മരിക ഭംഗി ആസ്വദിച്ചാലോ? സത്യത്തിൽ നമ്മളിവിടെ വന്നത് ഒരു സുഹൃത്തിന് വേണ്ടി കുറച്ച് ഫോട്ടോസ് എടുക്കാൻ ആയിരുന്നു. അവർ ഈ നാട്ടുകാരിയാണ്, അതുകൊണ്ട് അവരുടെ കുറച്ച് ഫോട്ടോസ് എടുക്കണം എന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ ഇതിന്റെ അടുത്ത് ഇവിടെ ഇപ്പോൾ കുറച്ച് മുമ്പേ ഒരു കൂറ്റൻ റിസോർട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ഈ പ്രദേശത്ത് ഇങ്ങനെ കാണാം. കുറച്ച് മുമ്പേ ഉദ്ഘാടനം ചെയ്തതാണെങ്കിലും കൂടെ പണിയൊന്നും കംപ്ലീറ്റ് ആയില്ല. അതുകൊണ്ട് ഇതിന്റെ ഉള്ളിൽ നിറയെ ബംഗാളീസാണ്. മാത്രമല്ല നമ്മൾക്ക് അങ്ങോട്ട് പോകാനുള്ള സമ്മതവുമില്ല. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ ഈ പുഴയെ ശ്രദ്ധിക്കുകയായിരുന്നു. എന്തൊരു ഭംഗിയാണെന്നോ. മാത്രമല്ല അവൾ അതീവ സുന്ദരിയായി കാണപ്പെട്ടു. മുഖമൊക്കെ തുടുത്ത് പ്രീളാവിവശയായി നിൽക്കുകയാണ്. കാരണം എന്തെന്നോ, അവളുടെ കാമുകനായ സൂര്യൻ അവളോടുള്ള പ്രണയത്താൽ ആകാശത്ത് കത്തിജ്വലിച്ച് നിൽക്കുകയാണ്. ആ പ്രണയത്തിന്റെ ശക്തിയിൽ അവളും ഒന്ന് വാടിപ്പോയി. അവർ പ്രണയിക്കട്ടെ അല്ലേ? നമുക്കിനി ബേക്കലിനെ പറ്റി ചെറിയൊരു കാര്യം പറയാം. കാസർകോട്ടെ ഒരു ചെറിയ പട്ടണമാണ് ബേക്കൽ. ബേക്കൽ കോട്ടയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ബേക്കൽ ഇത്രയും പ്രശസ്തമായ സ്ഥലമായി മാറിയത്. ബേക്കലും ബേക്കൽ കോട്ടയൊക്കെ നിർമ്മിച്ചത് ശിവപ്പ നായക്കൻ എന്ന രാജാവായിരുന്നു. അതിനുശേഷം കോട്ട പലരുടെ കൈകളിലൂടെ മാറി മാറി വന്നു. പണ്ട് ഒരുപാട് യുദ്ധങ്ങളും രക്തച്ചൊരിച്ചിലുകളും കൈമാറ്റങ്ങളും ഒക്കെ നടന്നെങ്കിലും ഇപ്പോൾ ഇപ്പോൾ കോട്ടയം പരിസരങ്ങളും പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്. ബേക്കലിൽ പള്ളിക്കര എന്നൊരു സ്ഥലമുണ്ട്. അതിന് സൈഡിൽ കൂടിയാണ് ഈ പുഴ ഒഴുകുന്നത്. വളരെ ശാന്തയായി വളരെ പ്രശ്നങ്ങളില്ലാതെ അങ്ങനെ ഒഴുകുകയാണ് ബേക്കൽ പുഴ. ബേക്കലിൽ മറ്റൊരു മനോഹാരിയായ ഒരു പുഴയുണ്ട്. അതാണ് ചന്ദ്രഗിരി പുഴ. ചന്ദ്രഗിരി പുഴയുടെ തീരത്താണ് ചന്ദ്രഗിരി കോട്ട.
ചന്ദ്രഗിരി കോട്ടയിൽ നിന്ന് നോക്കിയാൽ ചന്ദ്രഗിരി പുഴയും കടലും ഒന്നിച്ചു ചേരുന്ന ഒരു ഭാഗമുണ്ട്. അത് അത്രയും മനോഹരമായി സന്ധ്യാസമയം പോയി അസ്തമയമൊക്കെ കാണണം, എന്നാലേ അതിൻ്റെ ശരിയായ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ. എല്ലാ നദികളെ പോലെ ബേക്കൽ പുഴയും അറബിക്കടലിലേക്ക് ചെന്ന് ചേരുന്നു. സൂര്യനിപ്പോൾ അവൻ്റെ കാമിനിക്ക് സ്വർണമൊരുക്കി പുഴയിലേക്ക് ഒഴുക്കുകയാണ്. അവളെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുകയാണ് സൂര്യൻ. ഇവിടെ വരുന്ന ആർക്കും ഈ സുന്ദരമായ കാഴ്ച കണ്ട് സന്തോഷിക്കാം. നിങ്ങൾ കാസർഗോഡ് വരികയോ ബേക്കൽ കോട്ട കാണാൻ വരികയോ ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ബേക്കൽ പുഴയും കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഈ കാമുകി കാമുകന്മാരുടെ പ്രണയം കണ്ടാസ്വദിക്കാം കുറച്ചു നേരം. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരാം. ഇപ്പോൾ നിങ്ങൾ തൽക്കാലം ഈ സായന്തനം ആസ്വദിക്കുക.